ഒരു കമ്പനിയുടെ ആനുവൽ റിപ്പോർട്ടാണ് ചെയ്യണത്. അപ്പോൾ കമ്പനിയുടെ സർവീസൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് കമ്പനിയുടെ വെബ്സൈറ്റും കാര്യങ്ങളും, ഓൺ ഡിമാൻഡ് ടാലൻറ്റ് സൊല്യൂഷൻ. അപ്പോൾ വർക്ക് ഫോഴ്സ് മാനേജ്മെൻറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഇവർ ചെയ് ഇവരെ സർവീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നമുക്ക് ഡിസൈനും വേണ്ടത്, കവറ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇപ്പോൾ എ ഫോർ സൈസിൻ്റെ ഒരു പേജ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ ഒരു ലോഗോ ആഡ് ചെയ്യാം. ലോഗോ എങ്ങനെയായിരുന്നു അത് ഞാൻ കട്ട് ചെയ്ത് ഒരു റൗണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് നമ്മുടെ പേജിലേക്ക് പേസ്റ്റ് ഡ്രാഗ് ചെയ്തിട്ടു. പിന്നെ നമുക്ക് ഇത് ശരിക്കും പ്രിൻ്റ് ചെയ്യാനുള്ള സംഭവമാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ നിന്ന് ഡിസൈൻ ചെയ്തിട്ട് ഇല്ലുസ്ട്രേറ്ററിൽ കൊണ്ടുപോയിട്ടാണ് അത് ശരിക്കും ചെയ്യാം. അതിനായിട്ട് ഞാനൊരു ഇമേജ് കട്ട് ചെയ്തിട്ടുണ്ട്, സോറി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിലേക്ക് കോപ്പി ചെയ്തിടാണ്. ഇങ്ങനെയാണ് ആ ഒരു ഇമേജ്. ഓക്കെ, പിന്നെ അവരെ കളറ് എന്ന് പറയണത് ഇതാണ് അവരെ ഒരു കളറ് കോമ്പിനേഷൻ. അപ്പം ഞാനത് എടുക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് ഒരു കോപ്പി പേസ്റ്റ് ചെയ്യാണ് ഇവിടെ. ഇനി നമുക്ക് ഒരു ന്യൂ ലെയർ എടുത്തിട്ട് അങ്ങനെ ഒരു ലൈൻ വരയ്ക്കാം. ഞാൻ ഈ കളറാണ് കൊടുക്കാൻ പോണത്. എടുത്ത് മുകളിലേക്കിട്ടു. ഇത് നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്യാം.
ഓക്കെ, എന്നിട്ട് ഇതടക്കം സേവ് ചെയ്തിട്ട് നമുക്ക് ഏറ്റവും ബാക്കിലേക്കിടാം. ഇവിടെ നമുക്ക് ഈ ഇമേജിൻ്റെ ഇത് ഇവിടെ ഒരു ഏരിയ ഉണ്ട് കാണുന്നില്ലേ, അത് നമുക്കൊരു കാര്യം ചെയ്യാം, അത് നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലേക്ക് വലിച്ചിടാം. എന്നിട്ട് നമുക്ക് ബ്രഷ് ഇങ്ങനെ എടുത്തിട്ട്, ബ്രഷ് അറിയാലോ ഇങ്ങനെ ആക്കാം. ബ്രഷല്ല, നമ്മുടെ ഇറേസ് ടൂള് ഇങ്ങനെ ആക്കാം. ഇങ്ങനെ ആക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ടത് മാച്ച് കളയാം കുറച്ച്. പിന്നെ നമുക്ക് ഈ സംഭവം ഹൈഡ് ചെയ്യാം. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ലോഗോ മേലേക്കിടാം. ഇനി നമുക്ക് സേവ് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു ആനുവൽ റിപ്പോർട്ട് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ശരിക്കും നമ്മൾ ഇവിടേക്കാണ് ഇവിടെ കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഡിസൈനിൽ ഇപ്പോൾ ഇവിടെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ നമുക്കൊരു അതിൻ്റെ ഒരു എങ്ങനെ വരും എന്നുള്ളൊരിത് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇങ്ങോട്ട് ഞാൻ പേര് കൊണ്ടുവന്നേക്കാണ്. ഇനി ഇവിടെ ഈ ഒരു ഏരിയയിലായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഓക്കെ, പിന്നെ ഞാനൊരു ലെയറും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു ലെയറും കൂടെ ആഡ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു കളർ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കതൊരു ഒപ്പാസിറ്റി കൊടുക്കാം, കുറയ്ക്കാം. എന്നിട്ട് നമുക്ക് ഒരു എഫക്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. ഇങ്ങനെയൊന്നും ചെയ്ത് ഇത് ഇങ്ങനെ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഇങ്ങനെ തന്നെ ഇട്ടാലും മതി. ആ പിന്നെ നമുക്ക് നമ്മുടെ ഈ കളർ കോമ്പിനേഷൻ്റെ ഇതെടുക്കാം. ഇതിലത്തെ ഒരു കളർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആനുവൽ എന്നുള്ളത് നമുക്ക് ഈ ഒരു കളർ കൊടുക്കാം. സിസ്റ്റം കുറച്ച് ഹാങ്ങാണ്.
ഇപ്പോൾ സെറ്റായില്ലേ. പിന്നെ നമുക്ക് ഇത്ര വേണ്ട, നമുക്ക് ഇവിടെ ഒരു ചെറിയ പീസ് ഇട്ടാൽ മതി. കട്ട് ചെയ്യാം, ബാക്കിയുള്ള ഡിലീറ്റ് ചെയ്യാം. ഇനി നമുക്കിതിനൊരു ലൈൻ ആവശ്യമുണ്ട്. നമുക്കിത് എവിടെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമുക്ക് ഇവിടെ വേണമെങ്കിൽ കൊടുക്കാം, ഇത്ര വലുതായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഇട്ട് കൊടുത്തിട്ട് ഈ ലോഗോ ഇവിടെ ഇട്ട് കൊടുക്കാം. ഓക്കെ, ഏകദേശം സെൻറ്ററിലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലൊരു വേർഡിങ്സ് ആവശ്യമുണ്ട്. അപ്പം അതിനായിട്ട് on demand on talent solution connect engage and driven. നമുക്ക് തൽക്കാലം ഇപ്പം ഇതന്നെ ഇട്ട് കൊടുക്കാം, പിന്നീട് ചേഞ്ച് ചെയ്യാലോ. ഇവരെ എല്ലാത്തിലും അത് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടി പോയിട്ട് വേറൊരു സംഭവം ടെസ്റ്റ് ചെയ്ത് നോക്കാം. പേസ്റ്റ് ചെയ്യാം. Effortlessly connect, engage and grow your team. തൽക്കാലം നമുക്ക് ഇതിട്ട് കൊടുക്കാം. ഇത് നമുക്ക് കുറച്ച് ലൈൻ ഹൈറ്റ് കൂട്ടി കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് ചെറുതാക്കാം. ഇത് നമുക്ക് ഇവിടേക്ക് കയറ്റിയിടാം, സ്വല്പം ചെറുതാക്കാം. സിസ്റ്റം കുറച്ച് ഹാങ്ങാണ്.
ഓക്കെ, ഇതും ഇതിൻ്റെ ഇതിൻ്റെയും അലൈൻമെൻറ്റ് നമുക്ക് കറക്റ്റ് ചെയ്യാം. പിന്നെ ഇത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് സെൻറ്ററാക്കിയിട്ടിടാം. ഇത് നമുക്ക് ഇതിൻ്റെയും ഇതിൻ്റെയും അലൈൻമെൻറ്റ് ടോപ്പ് സൈഡ് നമുക്ക് കറക്റ്റ് ചെയ്യാം. എന്നിട്ട് രണ്ടൊന്ന് താഴത്തേക്ക് ഇറക്കാം. ജസ്റ്റ് ഒരു ലൈൻ, ഒരു ഡിസൈൻ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കണം. ഓക്കെ, നമ്മുടെ പേജ് സെറ്റായി. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഡിജിറ്റൽ ഇതായിട്ടുള്ള എന്തെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രീ പിക്ക് പോവാം. ഡിജി ഡിജിറ്റൽ ബി ജി സെർച്ച് ചെയ്ത് നോക്കാം. ഡിജിറ്റൽ ബി ജിയിൽ നമുക്ക് അതിങ്ങനത്തൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനത്തെ കുറേ ബീജുകൾ കിട്ടും. നമുക്ക് ഏതൊന്ന് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് യോജിക്കണ രീതിയിലുള്ള സംഭവം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇട്ട് കൊടുക്കുക. ഞാൻ ഇതൊന്ന് ഇട്ട് നോക്കുകയാണ്. നമുക്കതിൽ ആഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കത് എത്രത്തോളം വർക്കാവുമെന്ന് അറിയാൻ പറ്റില്ലേ.
അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ പുതിയതായിട്ട് കാണുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റും ലൈക്കൊക്കെയാണ് എൻ്റെ ഒരു സപ്പോർട്ട്. എക്സ്ട്രാക്റ്റ് കൊടുക്കുക. ഗ്രേഡിയൻറ്റ് ഇവിടെ വന്നിട്ടുണ്ട് നമ്മുടെ സാധനം. ഇവിടെ നിന്ന് ഇത് കോപ്പി ചെയ്യുക. എന്നിട്ട് നമ്മൾ ഇല്ലുസ്ട്രേറ്ററിൽ പോവുക. ഇല്ലുസ്ട്രേറ്ററിൽ ഞാനൊരു പേജ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി. പേസ്റ്റ് ചെയ്യുക. അല്ല, ഇതിങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് നേരിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ ഫോ മറ്റേ photoshop ഫയലുണ്ടല്ലോ, ഈ ഒരു സംഭവമുണ്ട്, ഇത് ഇവിടെ നിന്ന് കോപ്പി ചെയ്തിട്ട് നേരെ ഫോട്ടോഷോപ്പിലേക്ക് പോവാം. ഓക്കെ, ഇവിടെ പേസ്റ്റ് ചെയ്യുക, എൻ്റർ അടിക്കുക. ഇവിടെ വന്നില്ലേ. ഇനി നമുക്കിത് ഇവിടെ നിന്ന് കോപ്പി ചെയ്യുക, നമ്മുടെ വർക്കിലേക്ക് കൊണ്ടുവരാം. ഇത്ര സൈസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് എത്ര ഇപ്പോൾ രസം തോന്നുന്നു. ഇപ്പോൾ ഇത്ര ഈ ലൈൻ ഇത്രയൊക്കെ വന്നു കഴിഞ്ഞാലും നല്ല രസമായിരിക്കും കാണാൻ. അത് നമ്മൾ കാണുന്നതിന് നമ്മളൊരു എയിമനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിങ്ങനെയാണ് വെച്ച് കൊടുക്കുന്നത്. വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഗ്രൂപ്പ് ചെയ്തു, ഗ്രൂപ്പല്ല മാസ്ക് ചെയ്തു. അപ്പം ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ നമുക്കിത് കാണുകയും ചെയ്യാം. പിന്നെ ആ ഒരു ഡിജിറ്റൽ ഇതിൻ്റെ ഒരു ഫീല് വന്നു. പിന്നെ ആനുവൽ റിപ്പോർട്ട് ഇങ്ങനെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇതും കൂടി ആ കളറാക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ തൽക്കാലം അങ്ങനെ തന്നെ കിടന്നോട്ടെ, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ ഞാൻ സേവ് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്ത ആനുവൽ റിപ്പോർട്ടിൻ്റെ ഇന്നത്തെ ഇത്. ഇതിൻ്റെ കുറച്ച് ഇവിടെ ഇങ്ങനെ ഒരു ലൈൻ പോലെ നിൽക്കണ്ടില്ലേ, അത് ഞാൻ മാച്ച് കളയാണ്. പിന്നെ ഇതിനോട് കൂടി അങ്ങോട്ട് ചേർന്നത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ സേവ് ചെയ്തു. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.